അപ്പൊ പള്ളിക്കൽ ഉസ്താദിന് ചോറ് കൊണ്ടുവരികയാണെന്ന് വിചാരിക്കുക, പെരേന്ന് ചോറ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, പിന്നെ ചെലവിൻ്റോടായിക്കോട്ടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് വളരെ സന്തോഷപൂർവ്വം. മുമ്പൊക്കെ നമ്മളെ നാട്ടിൽ ഉസ്താദിനോട് ഞാൻ സ്വകാര്യത സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ തുടങ്ങ പരിപാടി തുടങ്ങാൻ നേരത്തെ വന്നേണ്ട നേരെ സ്റ്റേജുമൊക്കെ വന്നാണ്, അള്ളാഹു ആയാലും എങ്ങനെയാണെന്നറിയില്ല. മുമ്പൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ചിലവുണ്ടായിരുന്നത് എങ്ങനെയാ വെച്ചാൽ കൃഷിയുള്ള വീടുകളിലാണ്. കുറേ നല്ല കൃഷി ഉണ്ടാവും, കൃഷി ഉണ്ടെങ്കിൽ അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാവും. ഓല് ഒരു കൊല്ലം ചോറ് കഴിക്കാനുള്ള നെല്ല് പത്തായത്തിൽ കയറ്റി അവിടെ ഉഷാറായിട്ട് വെക്കും, ബാക്കിയുള്ളത് വിൽക്കും. വിറ്റിട്ട് ചൊവ്വാഴ്ച ചന്തക്ക് പോയിട്ട് ഉണക്കൽ മീൻ, മുളക്, ഉപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങും. പിന്നെ കൂട്ടുണ്ടാക്കാനുള്ള താള്, തവര, ചേമ്പ് അതൊക്കെ പറമ്പിലുണ്ടാവും. അതുകൊണ്ട് ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനത്തെ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക. അതേ സമയത്ത് പള്ളിപ്പണിക്കൊരു നൂറ് റുപ്യ ചോദിച്ചാൽ തരാനൊന്നും ഓരോരുത്തർ ഉണ്ടാവില്ല. ചിലവ് അത് ആയിക്കോട്ടെ അൽഹംദുലില്ലാ ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ഇങ്ങനത്തെ വീടുകളിൽ നിന്നാണ് കൊടുക്കുന്നത്. കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊക്കെയാണ് കമ്മിറ്റിക്കാരനായി വന്നത്. എൻ്റെയൊക്കെ മാതിരത്തെ ആൾക്കാർ ആദ്യം തന്നെ തീരുമാനമെടുത്തു, മഹലിലെ എല്ലാ പെരയിലും ചിലവാണ്, അല്ലെങ്കിൽ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം എന്തുണ്ടായിച്ചാൽ ഇനിയിപ്പോൾ പണ്ടാറടക്കാൻ നാളെ പള്ളിക്കത്തെ ഉസ്താദിൻ്റെ ചിലവാണ് എന്ന് വിചാരിച്ച് കൊടുക്കണേ. ഇതേ ഇതെവിടെയോ ഉള്ള സംഭവം കേട്ടോ, ഇവിടുത്തെ ഒന്നല്ലേ, മനുഷ്യനെ ഇവിടുന്ന് പോകാൻ സമ്മതിക്കണം കേട്ടോ. എന്തായാലും ഇങ്ങനെയായി ഇങ്ങനെയായി. ഇതൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ ഭക്ഷണം ഉണ്ടല്ലോ, അത് തൊയ്യബാവൂല. എന്നാ പിന്നെ എന്താ കാട്ട് തിന്നല്ല എന്ന് ചോദിച്ചാൽ വേറെ വഴിയൊന്നുമില്ല, വേറെ കാര്യം. എന്തുകൊണ്ട് വെച്ചാൽ സംതൃപ്തിയോടുകൂടെ നല്ല അല്ല നൽകുന്നത്. ഇത് ചിലപ്പം പെരേന്ന് പുതിയാപ്പിള്ളേർക്കും കിട്ടും സംതൃപ്തി. ഞാൻ പണ്ടാറക്കാലം ഒമ്പത് മണിയാകുമ്പോത്തിന് വരും, അപ്പത്തിന് ചപ്പാത്തി ഉണ്ടാക്കണല്ലോ എന്ന് തീരുമാനിച്ചാൽ തൊയ്യബല്ല. അടച്ചോനെ എൻ്റെ പുതിയാപ്പിള വരുമല്ല റബ്ബേ, ഒമ്പത് മണിയാകുമ്പോത്തിന് അപ്പോത്തിന് ഞാൻ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് തീരുമാനിച്ചാലോ തൊയ്യബാണ്. സംഗതി രണ്ടും ഹലാലാണ്, ഓൻ്റെ മുതൽ തന്നെയാണ് ഇപ്പം ഏത് ഈ പണ്ടാറക്കാലം വരുമല്ലോ ഒമ്പത് മണിയാകുമ്പോത്തിന് അപ്പോത്തിന് ചപ്പാത്തി ഉണ്ടാക്കട്ടെ തീരുമാനിച്ചാലും ഗോതമ്പ് ഓൻ്റെ തന്നെയാണ്, ഓൻ കൊടുന്നു കൊടുത്ത തന്നെയാണ്. ഇത് സംഗതി കണ്ടിട്ട് കാര്യമില്ല, സാധനം തൊയ്യബാവില്ല, ഹലാലേ ആവുള്ളൂ. ഹലാലും തൊയ്യബും വേറിട്ട് മനസ്സിലാവണം. ഞാൻ ഒരിക്കൽ കോട്ടക്കന്ന് വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പീടികയിൽ കയറി. രണ്ടാൾക്കാർ കൂടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ ചായ കിട്ടി, കടി എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഷവർമ്മ ഉണ്ട് പറഞ്ഞു. അതിൽ പറഞ്ഞാൽ ഒരു റോള് ഷവർമ്മ നാലെണ്ണം കൊണ്ടുവരിക പറഞ്ഞു. അങ്ങനെ റോള് ഷവർമ്മ കിട്ടി. ഈ ഷവർമ്മ തിന്നണേൻ്റെ ഇടയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്നെ വെയിറ്ററോട് പറഞ്ഞു, ലേശം കൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമതൊരു പാത്രത്തിൽ മയോണീസ് കൊണ്ടുവന്നപ്പോൾ അത് മഴ പെയ്തപ്പോൾ ചോർന്നിട്ടുണ്ടതിൽ. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല, ആ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം എന്ത് മനസ്സിലായി? തരുന്നവന് രണ്ടാമത്തെ മയോണീസ് സംതൃപ്തിയോടുകൂടെ തരുന്നതല്ല. എന്നാ അവകാശമല്ലേ എന്നൊക്കെ ചോദിച്ചാലാണ്. എന്താ അപ്പം മയോണീസിന് രണ്ടാമത് അവകാശമല്ലേ?
കുടുംബ പിന്നെ മറ്റേ ഉപഭോക്തൃ തർക്കപരിഹാര ഫോറത്തിൽ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ സംഗതി പീഡിയക്കാരൻ കുടുങ്ങുകയൊക്കെ ചെയ്യും. സംഗതി ഹലാലൊക്കെ തന്നെയാവും, സാധനം എന്താവൂല, തൊയ്യിബാവൂല, തിന്നാൻ പാടില്ല. ഒരു കല്യാണപ്പേരെ ചെന്നു എന്ന് വിചാരിച്ചോളി, രണ്ട് പന്തലുണ്ട്. ഒന്ന് വി ഐ പികൾക്കുള്ള പന്തലാണ്, അവിടെ കരിച്ചതും പൊരിച്ചതൊക്കെ ഉണ്ട്. മറ്റൊന്ന് ഒറ്റ ബിരിയാണി എ ഐ പികൾക്കുള്ള. രണ്ടൊന്നും തിന്നാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം അത് മനുഷ്യൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹജ്ജത്തുൽ വദായിലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഭാഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അഭിമാനത്തെക്കുറിച്ചാണ്. കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിരുന്നു മനുഷ്യൻ്റെ അഭിമാനം. നിങ്ങളുടെ അഭിമാനം നിങ്ങൾക്കിടയിൽ പരസ്പരം പവിത്രമാകുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് അത് തൊയ്യിബല്ലാതെയായി മാറുന്നുണ്ട്. ഇങ്ങനെ തൊയ്യിബല്ലാത്തത്. അപ്പം അതിൻ്റെ ഉദാഹരണം പറഞ്ഞതാണ് എന്താ, നിങ്ങൾ അഞ്ചൊക്തിനും പള്ളിക്ക് വരും, സുബൈക്ക് ജമാഅത്തിന് മുടങ്ങാതെ വരും. അഞ്ചൊക്ത് പെട്ട തന്നെയാണ് സുബി, അത് അങ്ങനെ ഒരു വർത്താനാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പേജ് ഖുർആനൊക്കെ ഓതും. എന്നിട്ട് അവിടുന്ന് നേരാണ് പോയിങ്ങാണ്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നുങ്ങാണ്ട് ചൈനയിൽ സാധനം ഇറക്കിയിട്ട് ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണ് വിറ്റുങ്ങാണ്ട് അടുത്ത റമദാനിൽ ഉംറക്ക് പോകും. ഇത് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്താൽ തൊയ്യിബാവൂല എന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വരുമാനങ്ങളെ പരിശോധിക്കണം. അനന്തരം കൊടുക്കാൻ ബാക്കിയുള്ളത്, പലിശയുമായി ഇടപാട് നടത്തിയത്, ഭാര്യയുടെ സമ്മതമില്ലാതെ ആഭരണം എടുത്ത് വിറ്റത്, സംഗതിയൊക്കെ ഹലാലാകാൻ പല വകുപ്പുണ്ടാവും, സാധനം തൊയ്യിബാവൂല. ഇതാണ് നമ്മുടെ ഇടയിലെ മക്കൾ കേടുവന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇത് നമ്മുടെ എല്ലാ ഇടപാടുകളിലും ഈ തരത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. തൊയ്യിബാകാൻ വളരെ പ്രയാസമാണ്. സ്ഥലക്കച്ചവടമാണ്. പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്യ, പത്ത് സെൻറ്റിന് പത്ത് ലക്ഷം ഉറുപ്യ. ഞമ്മളെ മുതലാണ്, ഇഷ്ടമുള്ളതിന് വിൽക്കാം. പതിനഞ്ചിന് വിൽക്കാം, ഇരുപതിന് വിൽക്കാം, ഇരുപത്തഞ്ചിന് വിൽക്കാം, മുപ്പതിന് വിൽക്കാം. ഓന് വാണെങ്കിൽ വാങ്ങിയാൽ മതി, ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ അത് വാങ്ങിയ ആള് ഞമ്മക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം അൽഹംദുലില്ലാ പാകത്തിന് കിട്ടിട്ടോ എന്ന് പറയും കൂടി വേണം. നമുക്ക് ലാഭം കിട്ടണമല്ല, അതിപ്പോൾ കച്ചവടം ഒന്നും അറിയില്ലല്ലോ. അതിൻ്റെ ഒപ്പം അത് വാങ്ങിയ ആൾക്കുള്ളൊരു മനസ്സംതൃപ്തിയുണ്ട്, അൽഹംദുലില്ലാ സംഗതി കുറച്ച് ലാഭം കൊടുത്തിട്ടാണെങ്കിലും സംഗതി സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ദീൻ വരെ വിറ്റിട്ട് നമ്മൾ പൈസ ആക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കും.
ഇനിയിപ്പോൾ വലിയൊരുനാൾ വരുമല്ലോ, ഉദഹിയത്തിനാണ് പോത്തിനെ വാങ്ങാൻ വേണ്ടി പോയി. ഉദഹിയത്തിനെ പോത്തിനെ വാങ്ങാൻ വേണ്ടി പോയിട്ട് പോത്തിനെങ്ങനെ വില പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്താ വില? അറുപത്തയ്യായിരം എഴുപതിനായിരം എന്ന് പറഞ്ഞു. നമ്മൾ ചെന്നവർ പറഞ്ഞു ഒരു അയിമ്പിനാണെങ്കിൽ തന്നാളി പറഞ്ഞു. മറ്റവൻ പറഞ്ഞു എഴുപതിൽ കുറച്ചൊന്നും തരില്ല പറഞ്ഞു. അങ്ങനെ അവസാനം പറഞ്ഞ് പറഞ്ഞ് ഇവർ അയിമ്പമെന്ന് കയറിയതുമില്ല, മറ്റാള് പോത്തുംകാരൻ അറുപത് എഴുപതെന്ന് കീപ്പിട്ടു ഇറങ്ങിയില്ല. അപ്പോൾ പള്ളിക്കൊന്ന് ബാങ്ക് കൊടുത്തു അസർക്കാരത്തിന്. കച്ചവടക്കാരൻ പറഞ്ഞു ബാങ്ക് കൊടുത്ത സ്ഥിതിക്ക് നമ്മളിനി പള്ളി പോയി വന്നിട്ട് ബാക്കി സംസാരിക്കാം, നിക്കാരം കഴിഞ്ഞിട്ട് മതി ബാക്കിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടിയും പള്ളിക്ക് പോയി നിക്കരിച്ചപ്പോൾ വാങ്ങാൻ വേണ്ടി വന്നവരിങ്ങനെ ആലോചിച്ചു, വക്തിന് നിസ്കരിക്കണ ആളാട്ടോ, ഒരു അയ്യായിരം റുപ്യ ഏറെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലാ തൊയ്യബ് എങ്ങനെ അല്ലാതാകണമെന്ന് മനസ്സിലായോ എന്നറിയില്ല. ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു മുമ്പ്, ഒരു ഒരു മാസികയിൽ ഒരു കാർട്ടൂൺ, തമാശയാണ്, ഒരു കാർട്ടൂൺ വന്നതാണ്. തൊപ്പിയിട്ട ആളെ ആവശ്യമുണ്ട് എന്നാണ് പരസ്യം. അപ്പൊ എന്തിനാന്ന് ചോദിച്ചപ്പോ ക്യാഷ് കൗണ്ടറിൽ നിൽക്കാനേ, ടെക്സ്റ്റൈൽസിൻ്റെയും ജ്വല്ലറിയുടെയും പിന്നെ ഹോട്ടലിൻ്റെ ഒക്കെ ക്യാഷ് കൗണ്ടറിൽ ഒരു തൊപ്പിട്ട ആൾ നിന്നാൽ പിന്നെ അവിടെ എന്ത് നടത്താൻ പറ്റുമല്ലോ, തൊയ്യബാവൂല. ആ തൊപ്പി ഇയാൾ ഒറിജിനൽ തൊപ്പി എല്ലാ കാലത്തും ഇടുന്ന ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ക്യാഷ് കൗണ്ടറിൽ നിൽക്കാനായിട്ട് ഇട്ട തൊപ്പി ഉണ്ടല്ലോ, അത് ദീൻ വിറ്റ് പൈസ ആക്കിയതാണ്, അത് തൊയ്യബാവൂല സാധനം. ദീൻ അങ്ങനെ വിറ്റിട്ട് പൈസ ആക്കാനുള്ളതല്ല. ഇങ്ങനെ തൊയ്യബല്ലാതെയാകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണ്. ഈ ധനം കേട് വന്നതാണ് രണ്ട് വലിയ അബദ്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നു ചേർന്നതിൻ്റെ കാരണം. ഒന്ന്, പ്രണയവിവാഹം അധികരിച്ചതിൻ്റെ കാരണം. രണ്ട്, ലഹരിയുടെ ഉപയോഗം കൂടിയതിൻ്റെ കാരണം. രണ്ടും വലിയ അപകടമാണ്. പ്രണയവിവാഹം അധികരിച്ചു, വലിയ അപകടമാണ്. വാപ്പാര് ഉമ്മാര് വരെ സപ്പോർട്ട് ചെയ്യുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾ അങ്ങനെ പെണ്ണിട്ടിട്ടുണ്ടെങ്കിൽ, പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓനെ അടങ്ങാറാക്കാനല്ല എൻ്റെ ഈ വർത്താനം. അതേസമയത്ത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രണയവിവാഹം അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. എല്ലാ രക്ഷിതാക്കളും അറിയണം. ഇനിയിപ്പോൾ അങ്ങനെ ആ ഓല അങ്ങനെ ഇഷ്ടപ്പെട്ടതല്ല, എന്നാ പിന്നാണ്ട് നടത്തി കൊടുക്കാന്ന് തീരുമാനിക്കണവരറിയണം. പ്രണയവിവാഹം അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം, ഇമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. എത്ര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും പ്രേമിച്ച് കല്യാണം കഴിക്കണത് ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തത് പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം, പ്രേമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൽ ഡോപ്പമൈൻ എന്നു പേരായ ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഹോർമോൺ എന്നാൽ കെമിക്കലാണ്. എല്ലാ കെമിക്കലുടെയും കാലാവധി ആറുമാസമാണ്. വിവാഹം കഴിഞ്ഞ് ആറ് മാസമാകുമ്പോഴേക്ക് ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹോർമോൺ നിർവീര്യമാകുന്നതിനാൽ പിന്നീട് കുറ്റും കുറവും കാണാൻ തുടങ്ങും എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു പെണ്ണിനെ പ്രേമിക്കാൻ കഴിയുന്ന പുരുഷന് വേറെ പെണ്ണുങ്ങളെയും പ്രേമിക്കാൻ കഴിയും. കഴിയൂലെങ്കിൽ ഇവളെയും പ്രേമിക്കൂല.
അവൻ്റെ സാഹചര്യം മാറി, ഓഫീസ് മാറി, ജോലി മാറിയാൽ ഓൻ വേറെ പെണ്ണിനോടും ഇങ്ങനെ തന്നെ ഇക്കരം, അല്ലെങ്കിൽ ഓൻ ഇവളോടും ഇങ്ങനെയല്ല ആവുക. അതുകൊണ്ട് നിന്റെ മകളെ ഒരാൾ പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ പ്രേമം അവൻ്റെ ജീവൻ്റെ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊരു പെണ്ണിൽ ഒതുങ്ങൂല. ഇന്നത്തെ സാഹചര്യം മാറി വേറെ ഇതിനേക്കാൾ ഭംഗിയുള്ളൊരു പെണ്ണിനെ കാണുകയും നിന്റെ മോൾ ഭംഗിയില്ലാതാവുകയും ചെയ്യുമ്പോൾ ഓനോളെ പ്രേമിക്കും. കാരണം കക്കണോൻ എവിടെ ചെന്നാലും കക്കും, കളവ് നടത്തുന്നവൻ എവിടെ ചെന്നാലും കക്കും. ഓൻ എന്നോട് കക്കുള്ളൂ എന്നൊന്നുമില്ല. അതുകൊണ്ട് പ്രേമം ഒരാളുടെ ഹോബിയാണെങ്കിൽ അത് ഒരു പെണ്ണിൽ ഒതുങ്ങുന്നതല്ല, അവൻ എല്ലാ പെണ്ണുങ്ങളെയും പ്രേമിക്കും. അതാണ് മൂന്നാമത്തെ കാരണം. അത് കുറച്ചാൾ കഴിഞ്ഞാലാ മനസ്സിലാകുക എല്ലാവരോടും ഇങ്ങനെ തന്നെയാണെന്നും ഇനിയും എല്ലാവരോടും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നും കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നാലാമത്തെ കാരണം, പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ നാലാമത്തെ കാരണം, പ്രേമിച്ച് കല്യാണം കഴിച്ച് അതിൽ മക്കളുണ്ടായി കുറേ കാലങ്ങൾക്ക് ശേഷം മക്കൾ വാപ്പയും ഉമ്മയും പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരുന്നു എന്നറിയുമ്പോഴുള്ള മാനസിക പ്രയാസം നേരത്തെ തന്നെ ഒരു ചിന്തയായി വരികയും അത് പ്രണയവിവാഹം പരാജയപ്പെടാൻ കാരണമാവുകയും ചെയ്യും. അഞ്ചാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ കാരണം ഒരു ഹദീസാണ്. മാ നബത്ത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വഹയിൻ്റെ ഇൽമാണ്, തെറ്റൂല.